യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷ പ്രിയയുടെ ജീവൻ രക്ഷിക്കുന്നതിനായി കേരള പ്രവാസി സംഘം കൊടുങ്ങല്ലൂർ ഏരിയ കമ്മിറ്റി പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. യമൻ ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കുവാൻ കേന്ദ്ര സർക്കാർ ഇടപെടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള പ്രവാസി സംഘം കൊടുങ്ങല്ലൂർ ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കൊടുങ്ങല്ലൂരിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. യമൻ പൗരന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് 2018 മുതൽ യമൻ ജയിലിൽ കഴിയുകയാണ് നിമിഷപ്രിയ. ജൂലൈ 16-ന് വിധി നടപ്പിലാക്കുമെന്നാണ് പറയുന്നത്. ഈ കാര്യത്തിൽ കേരള സർക്കാരിന്റെ അഭ്യർത്ഥന മാനിക്കുവാനും കേന്ദ്രം തയ്യാറായിട്ടില്ല. ഇതിനെതിരെ സംസ്ഥാന വ്യാപകമായി പ്രവാസി സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു.
കേന്ദ്ര ഗവൺമെന്റ് ഇടപെടുക. നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കുവാൻ കേന്ദ്ര സർക്കാർ ഇടപെടുക. മോദി സർക്കാർ നീതി പാലിക്കുക.
മോദി സർക്കാർ നീതി പാലിക്കുക.
മോദി സർക്കാർ നീതി പാലിക്കുക.
മോദി സർക്കാർ നീതി പാലിക്കുക.
കേരള പ്രവാസി സംഘം.
ജില്ലാ ട്രഷറർ ഹബീബ് റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് ദിനംതോറും വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ജീവിതത്തിൽ ഒരു സ്ഥാനം കൈയടക്കാൻ വേണ്ടി, നാടിന്റെ നന്മയ്ക്ക് വേണ്ടി, അതായത് ജീവിതത്തിൽ തന്നെ ഒരു അല്പം കൂടി മെച്ചപ്പെട്ട ഒരു ജീവിതം നയിക്കുന്നതിന് വേണ്ടി പ്രവാസ ജീവിതം എത്തിച്ചേർന്ന നിമിഷപ്രിയ ഒരു നേഴ്സായി തന്നെയാണ് അവിടെ ആദ്യം ജനങ്ങൾ ജോലി ചെയ്യുന്നത്. തുടർന്ന് ജീവിതം മെച്ചപ്പെടുത്താനായി കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ ആകണം എന്നുള്ള നിലയ്ക്ക് ആ ഒരു ക്ലിനിക്ക് തുടങ്ങാൻ തന്നെ ആ ഒരു മുൻപടിയാണ്. ആ ക്ലിനിക്ക് നടത്തുന്നതോടൊപ്പം ആ ക്ലിനിക്കിനുടെ ഉടമസ്ഥൻ തന്നെ അവരുമായിട്ട് ഒരു ഷെയർ നൽകിക്കൊണ്ട് അവിടെ ഒരു ക്ലിനിക്ക് ആരംഭിക്കുകയാണ്. അപ്പോൾ യമനിലെ നിയമമനുസരിച്ച് അവിടുത്തെ ഒരു സ്പോൺസർ കൂടി വേണം അത് നടത്തണമെങ്കിൽ. അപ്പോൾ സലാൽ എന്ന് പറഞ്ഞ മറ്റൊരു വ്യക്തി അവരുടെ പരിചയത്തിലുള്ള ഒരു തുണി കട നടത്തുന്ന അദ്ദേഹവുമായിട്ട് പരിചയപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തെ സ്പോൺസറായിക്കൊണ്ട് അവിടെ പിന്നെ ചെറിയ ക്ലിനിക്ക് നടത്തുകയാണ്. സമയം കാലം
ഏരിയ കമ്മിറ്റി അംഗം PJ Muhammad Rafi അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ഏരിയ സെക്രട്ടറി PN Vinayachandran സ്വാഗതവും
വധശിക്ഷ നടപ്പിലാക്കാൻ പോകുന്ന നിമിഷപ്രിയയ്ക്ക് നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കേരള പ്രവാസി സംഘം ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. നമുക്കറിയാവുന്ന പോലെ 2017-ൽ യമനിൽ ഒരു യമൻ പൗരൻ കൊല ചെയ്യപ്പെട്ടതുമായി ബന്ധപ്പെട്ട് 2018-ലാണ് നിമിഷപ്രിയ യമൻ ജയിലിലായി. ഇന്നിപ്പോൾ 7 വർഷം ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞു. എന്നാൽ ഇപ്പോഴും കേസ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ കേസിന്റെ ന്യായങ്ങളോ അല്ലെങ്കിൽ കുറ്റത്തിന്റെ ന്യായങ്ങളോ ഒന്നും പറയാതെ തന്നെ ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ, പ്രത്യേകിച്ച് മലയാളി സ്ത്രീ എന്നുള്ള രീതിയിൽ ഇതിൽ കൃത്യമായി കേന്ദ്ര ഗവൺമെൻറ് ഇടപെടണം എന്നാണ് പ്രവാസി സംഘത്തിന് ആവശ്യം.
നമുക്കറിയാം, ലോകത്തിന്റെ വിവിധ കോണുകളിൽ, വിവിധ രാജ്യങ്ങളിൽ നടക്കുന്ന ഇത്തരം പ്രശ്നങ്ങളിലൊക്കെ തന്നെ ഇടപെടുന്ന ചരിത്രമാണ് നമ്മുടെ കേന്ദ്രം ഭരിച്ചിരുന്ന മുൻ സർക്കാരുകൾ ചെയ്തത്. എന്നാൽ ഈ സർക്കാർ, ലോകത്തെമ്പാടും വലിയ സ്വാധീനമുണ്ടെന്ന് പറയുന്ന നരേന്ദ്രമോദിയും അദ്ദേഹത്തിന്റെ വിശ്വസ്തനായിട്ടുള്ള ജയശങ്കർ എന്ന് പറയുന്ന വിദേശകാര്യമന്ത്രിയും ഈ കാര്യത്തിൽ യാതൊരു ഇടപെടലും നടത്തുന്നില്ല എന്നുള്ളത് ഖേദകരമാണ്.
ജോസ് മഞ്ഞളി നന്ദിയും പറഞ്ഞു. അബ്ദുൽ ഖാദർ മതിലകം, ബാബു പോളഞ്ചേരി, പ്രദീപ് പോളക്കുളത്ത്, എൻ ജയരാജൻ എന്നിവർ സംസാരിച്ചു. അബ്ദുറഹ്മാൻ, K K Tony, Abdul Ameer CA, PA Ibrahimkutty എന്നിവർ നേതൃത്വം നൽകി.